ഹായ്, പീരുമേട്ടിലാണ് നമ്മൾ. നിങ്ങൾക്ക് രാജകീയമായ രീതിയിൽ താമസിക്കാൻ പറ്റിയ രണ്ട് ഇടത്താവളങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. ഒന്നാമത്തെ ഇടത്താവളം ഈ ലോകം ഉണ്ടല്ലോ, തിരുവിതാംകൂർ രാജമുദ്രയാണിത്, ശംഖ്. രാജാക്കന്മാരുടെ ഇടത്താവളം, പീരുമേട്ടിലെ ഇടത്താവളമാണ് ഈ ബിൽഡിങ്. ശരിക്കുണ്ടല്ലോ, നമ്മൾ പീരുമേട്ടിൽ വരുമ്പോൾ രാജാക്കന്മാരുടെ ഇടത്താവളം എന്ന് പറയുന്നത് അല്ലെങ്കിൽ സമ്മർ പാലസ് എന്നൊക്കെ പറയുന്നത് അമ്മച്ചി കൊട്ടാരം എന്നാണ് എല്ലാവർക്കും അറിയാം. പക്ഷെ അത് രാജ്ഞിമാർക്കുള്ളതായിരുന്നു. രാജാക്കന്മാർ വന്ന് താമസിച്ചാൽ ഈ കൊട്ടാരത്തിലാണ്. ഇതൊരു കൊട്ടാരം എന്ന് പറഞ്ഞാൽ ചെറിയ സെറ്റപ്പാണ്, ഇത് ഇടത്താവളമാണ്. അപ്പോൾ എങ്ങോട്ടുള്ള ഇടത്താവളം എന്ന് നോക്കുകയാണെങ്കിൽ ഇവരുടെ ശരിക്ക് സമ്മർ പാലസ് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ചെയ്തിരുന്ന ലേക്ക് പാലസാണ്, തേക്കടി തടാകത്തിൻ്റെ ഉള്ളിലുള്ളത്. അവിടേക്ക് പോകുമ്പോൾ ഇവർക്ക് താമസിക്കാനുള്ള സ്ഥലമാണിത്. കാരണം വെച്ചാൽ അന്ന് നമ്മുടെ പോലത്തെ നല്ല റോഡൊന്നുമില്ല. അപ്പോൾ ഇവർ പോകുമ്പോൾ ഇവിടെ താമസിച്ച് ആഹാരമൊക്കെ സെറ്റ് ചെയ്ത് അങ്ങനെയാണ് പോവുക. അപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യം എന്താണെന്നറിയോ, ഈ ഇടത്താവളം ഇത് കണ്ടോ, കൊട്ടാരം നല്ല രസമാണ്. ഇപ്പം പുതുക്കി നല്ല സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്, ആ പഴമ നിലനിർത്തിയിട്ടുണ്ട്. ഇത് സിനിമാക്കാരുടെയൊക്കെ ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിലൊന്നായിരുന്നു. ജയനുമായിട്ട് ബന്ധപ്പെട്ടൊരു കഥ ഉണ്ട്. ജയൻ അവസാനം യാത്രയ്ക്ക് ഒരുങ്ങിയത് അല്ലെങ്കിൽ അവസാനം ഇവിടെ നിന്നാണ് പോയത്. ഈ കൊട്ടാരം രാജാവിൻ്റെ ഇടത്താവളമാണെന്ന് പറഞ്ഞല്ലോ. നമ്മൾക്ക് ഇപ്പോഴത്തെ പൗരന്മാർക്ക് വേറൊരു ഇടത്താവളമുണ്ട്. അത് പത്തനംതിട്ട, ഗവി, വാഗമൺ, തേക്കടി ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കോർത്തിണക്കിയിട്ട് ഒരു ടൂറിസം കോറിഡോർ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഇടത്താവളമാണ് നമ്മുടെ ഈ എക്കോ ലോഡ്ജ്.
നമ്മുടെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് അണ്ടറിലാണ് ഈ കിടിലം പ്രൊജക്റ്റ്. പന്ത്രണ്ട് മരവീടുകളാണുള്ളത്. അഞ്ചര കോടിയാണ് ഇതിൻ്റെ നിർമ്മാണ ചെലവായിട്ട് കണക്കാക്കിയുള്ളത്. കാടിനോട് ചേർന്നിട്ടാണെങ്കിലും വിശാലമായ ഏരിയയാണുള്ളത്. നോക്കിയേ, പാർക്കിംഗ് യാർഡൊക്കെ കലക്കനാണ്.
നമ്മുടെ ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വാർത്തയിലൊക്കെ. നമ്മളതിനെക്കുറിച്ച് കൂടുതൽ പറയാനൊന്നുമില്ല. ഇതിൻ്റെ ഒരു ആംബിയൻസ് കണ്ടോ. നമുക്ക് സാധാരണ പി ഡബ്ല്യു ഡിയുടെ അല്ലെങ്കിൽ ടൂറിസം വകുപ്പിൻ്റെയൊക്കെ ഈ സ്ഥലങ്ങളിലൊക്കെ പോയാൽ ചോക്കിങ് ഫീൽ ഉണ്ടാവും, ഒരു ഒരു രസമില്ലാത്തൊരു ഫീലാണ്. പക്ഷേ ഇതങ്ങനല്ല, ഒരു ഫൈവ് സ്റ്റാർ പ്രോപ്പർട്ടിയിൽ ചെന്ന പോലെ ഉണ്ട്. എക്കോലോഡ്ജ് നല്ല കിടുക്കനായിട്ട് ഡിസൈൻ ചെയ്ത് നോക്കി. തേക്കാണത്, മുഴുവൻ തേക്കാണ്. ഇതിന് അങ്ങോട്ട് നോക്കണം, മരങ്ങൾ, വൻമരങ്ങൾ. ഇത് മാവാണ്. ഈ മാവിൽ നിന്നുള്ള ജ്യൂസാണ് നമ്മളിപ്പോൾ കുടിച്ചത്. അങ്ങനെ നല്ല എത്നിക്കായിട്ടുള്ള രസമുള്ള ആഹാര രീതി, കിടിലൻ റോയലായിട്ട് താമസിക്കാം. അവിടെ താമസിക്കാം, ഇവിടെയും താമസിക്കാം. ഇനി ഒരു കൗതുകമുള്ളൊരു കാര്യം എന്താണെന്നറിയോ, അന്ന് രാജാക്കന്മാരുടെയൊക്കെ കൂടെ വന്നവർക്ക് താമസിക്കാനുള്ള സ്ഥലമായിരുന്നു ഇത്.
ഇത് നമ്മൾ നേരത്തെ കണ്ട കൊട്ടാരത്തിൻ്റെ അത്ര തന്നെ പഴക്കമുള്ളതായിരുന്നു. ആ ബിൽഡിങ് അതേ തനിമയോടെ നിലനിർത്തിയിട്ടുണ്ട്. പിന്നെ രസമുള്ളൊരു കാര്യം തരുമോ, ഇതിൻ്റെ പിന്നിൽ ജയിലൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
അന്ന് കുതിരകളെ കെട്ടുന്നൊരു സ്ഥലം ഉണ്ടായിരുന്നു. ആ കുതിരകളെ കെട്ട് ഹായ് കണ്ടോ, കുട്ടികളൊക്കെ എന്ത് റിലാക്സ്ഡ് ആയിട്ടായിരിക്കണം എന്നറിയാം. ഞങ്ങൾ വന്നത് ഒരു ഉച്ച കഴിഞ്ഞാണ് കേട്ടോ. നല്ല തണുപ്പുണ്ട്. ഒരു ഭയങ്കര ഒരു പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു രസമുള്ളൊരു സ്ഥലമാണ്. അന്ന് കുതിരയെ കെട്ടുന്ന സ്ഥലമാണെന്ന് പറഞ്ഞില്ലേ, അവർക്കുള്ളതായിരുന്നു ഈ ചെറിയ ബിൽഡിങ്. ഇപ്പോൾ അത് നല്ല കൂട്ടപ്പനാക്കിയിട്ട് ഡ്രൈവേഴ്സിൻ്റെ റൂമാണ്. അപ്പോൾ രസമുള്ള കാര്യം എന്ന് വെച്ചാൽ നല്ല കൊട്ടാരം, ഇവരുടെ അനക്സ്, ഡ്രൈവേഴ്സ് റൂം. സാധാരണ ഡ്രൈവർമാരെങ്ങനെ അവർ ടാക്സിയിൽ വണ്ടിയിലൊക്കെ കിടന്നുറങ്ങുക. നമ്മുടെ സേഫ്റ്റി നോക്കേണ്ട ആൾക്കാരാണ്. അവരെ നമ്മൾ കൺസിഡർ ചെയ്യാറേ ഇല്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഡ്രൈവേഴ്സിനെ റൂമുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറാം. ആ ഉള്ളിൽ കയറാം. ദേ നോക്കിക്കോട്ടോ, ഇത് മുഴുവൻ മരാണ്. ടും ടും ടും. രസം കണ്ടോ? ഒരു ഒരു പാലസിൽ താമസിക്കുന്ന ആ ഒരു ഫീലൊക്കെ ഇല്ലേ, ഒരു ഭയങ്കര റിച്ച്, ഒരു റിച്ച്നെസ് ഒക്കെ ഫീൽ ചെയ്യും അല്ലേ? നമുക്കേ ഇവിടുത്തെ ഏറ്റവും രസമുള്ള ഒരു റൂമുണ്ട്, അത് കാണാം. ആ രസമുള്ള റൂമുണ്ട്. ഇവിടെയാണ് ആ റൂം, കണ്ടോ? ആ അതാണ് കട്ടിൽ.
ഇങ്ങനെയുള്ള പന്ത്രണ്ട് മുറികളാണുള്ളത്. ഒരു കോർപ്പറേറ്റ് മീറ്റിങ്ങിന് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഫാമിലി ഗെറ്റ് ടുഗദറിന് ഭയങ്കര സ്യൂട്ടബിൾ ആയിട്ടുള്ള സ്ഥലമാണിത്. മറ്റൊരു കാര്യം, ഒരു മുറി അംഗപരിമിതർക്കുള്ളതാണ്. അത് പ്രത്യേകം ഡിസൈൻ ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇത് നമുക്ക് തുറക്കാം. ഇത് തുറക്കണ ഒരു പ്രത്യേക രീതിയാണ്. എന്നിട്ട് നമുക്ക് ദേ ഇവിടെ ഇരിക്കാം, കണ്ട? ഇവിടെയും കളിക്കാം. ഏ നല്ല രസമല്ലേ? നോക്ക്, മുകളിൽ ഗ്ലാസ്സാണ്, കണ്ടോ? നോക്ക്, മഴയൊക്കെ പെയ്യുമ്പോൾ നല്ല ഇങ്ങനെ മഴയൊക്കെ കൊണ്ട് ഇങ്ങനെ നമുക്ക് താഴെ ഇരിക്കാം, വർത്താനം പറഞ്ഞിരിക്കാം. കേട്ടോ, കണ്ടോ?
ഈ നടുമുറ്റുണ്ടല്ലോ, രണ്ട് റൂമുകൾക്കും കോമൺ ആണ്. അപ്പോൾ നിങ്ങളൊരു വലിയ ഫാമിലിയൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ ഓപ്പോസിറ്റുള്ള രണ്ട് റൂം ബുക്ക് ചെയ്യുക. അപ്പോൾ നടുമുറ്റത്തിൻ്റെ പ്രൈവസി നിങ്ങൾക്ക് മാത്രമായിരിക്കും.
ചുറ്റും കാടാണ്. ചീവീടുകളിങ്ങനെ നമ്മളെ എന്തൊക്കെ പറയുന്നുണ്ട്.
ആ പാർക്കിൽ കളിക്കണ്ട, രാത്രിയായി.
ഇതെല്ലാവരും ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ, കയറിൻ്റെ നല്ല കട്ടി സാധനമാണ്. വാ, ഇതാണ് ഡൈനിങ് ഹാൾ. ശരിക്കും ഇവിടെ മഴ പെയ്യുമ്പോൾ താമസിക്കണം അല്ലേ? ഈ മൺസൂൺ സമയത്ത് ഇവിടെ വന്ന് താമസിച്ചാണ്ടല്ലോ പൊളിയാവും. നല്ല രസമല്ലേ?
വിശാലമായിട്ടുള്ള ഡൈനിങ് ഹാളാണ്. പിന്നെ നമുക്കിവിടെ ആഹാരം ഒരു കോമൺ മെനു ഒക്കെ ഉണ്ട്. എങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിനുള്ളത് പറഞ്ഞാൽ അവർ അറേഞ്ച് ചെയ്ത് തരും. ഇപ്പോൾ പുട്ട്, കടല ഇങ്ങനെയൊക്കെ ആയിരിക്കും രാവിലെ. രാത്രി ചപ്പാത്തി, ചിക്കൻ കറി, പിന്നെ വേണമെങ്കിൽ ഫ്രൈഡ് റൈസ് പറയാം. കോണ്ടിനെൻ്റൽ സാധനങ്ങൾ ഓർഡർ ചെയ്താലും അവർ തയ്യാറാക്കി തരും.
അഞ്ച് ഏക്കറിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഈ പ്രോപ്പർട്ടി. അത് ഒരു വശം കാടും കൂടെയാണ്. കാടെന്ന് പറഞ്ഞാൽ നല്ല കിടിലം കാടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലത്ത് നല്ല വിശാലമായിട്ടുള്ള ഈ മൈതാനത്തൊക്കെ ഫാമിലിയായിട്ട് വെറുതെ വന്ന് ഇരിക്കാന്ന് പറഞ്ഞാലും നല്ല രസമുള്ള കാര്യമാണ്. കുട്ടിക്കാനത്ത് മൂന്ന് കിലോമീറ്റർ ഉള്ളൂ പീരുമേട് പോകുന്ന വഴിയിൽ. ഈ റോഡിലേക്ക് കയറുമ്പോൾ തന്നെ മനസ്സൊന്ന് കുളിർക്കും. കാരണം ഒരു സെമി കാടിൻ്റെ ഫീലുള്ള വഴിയാണ്. മഞ്ഞൊക്കെ ഉണ്ടെങ്കിലല്ലോ ഒരു രക്ഷയില്ലാത്ത ആംബിയൻസാണ്. ഇപ്പം ഒരു റൂമിന് മൂവായിരം രൂപയാണ് plus G S T. Online booking ഉണ്ട്. നിലവിൽ ഓഫ്ലൈനാണ്. ആ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങളെ തേക്കടിയിലേക്ക് പോകുന്ന ആൾക്കാരാണെങ്കിലൊക്കെ ഈ ഇടത്താവളത്തിലൊന്ന് വന്ന് താമസിക്കാം. നല്ല നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും.
ഒന്നും കൂടി പറഞ്ഞേ, എങ്ങനെയുണ്ട്?
Okay, super.
സൂപ്പറാണോ? അപ്പോൾ ഇവിടെ എന്തിനാ താമസിക്കുന്നത് വെച്ചാൽ നല്ല മഴക്കാലത്ത് ഈ തേക്ക്, ഈ മരങ്ങളുടെ ഇടയിൽ തേക്കിൻ്റെ ഈ ബിൽഡിങ്ങിൽ ഇങ്ങനെ എൻജോയ് ചെയ്ത് ചില്ല് ചെയ്ത് താമസിക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ എക്കോ ലോഡ്ജ്. സേഫാണ്, നല്ല ലക്ഷൂറിയസ് ആണ്. പിന്നെ നിങ്ങൾക്ക് ആലോചിക്കാൻ പറ്റുമോ, രാജകുടുംബം വന്ന് താമസിച്ച സ്ഥലത്ത് ആണ് നമ്മൾ താമസിക്കുക. അതും കൂടെ അതിൻ്റെ ഒരു അട്രാക്ഷനാണ്.